സ്കൂട്ടർ തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ്.
യെസ്, അനന്തുകൃഷ്ണൻ പോലീസ് കസ്റ്റഡിയിൽ എന്നുള്ളതാണ് ഇന്നലെ വന്ന വാർത്ത. ഇന്നത് പത്രത്തിലെ വാർത്ത ഇങ്ങനെയാണ്: പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയ കേസിൽ റിമാൻഡിലായ അനന്തുകൃഷ്ണനെ കോടതി 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
അതെ,
ഈ വാർത്തയുടെ ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട് മോത്തി.
അതാണ് നമ്മുടെ NGO ഫെഡറേഷൻ ചെയർമാന് കെ ആനന്ദകുമാറിലേക്കാണ് ഇപ്പൊ അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്.
ആനന്ദകുമാറിലേക്കാണ് ഇന്നലെ CN Ramendran Nair justice വിരൽ ചൂണ്ടിയത്. എന്നെ പരിചയപ്പെടുത്തിയത് ആനന്ദകുമാറാണ്.
മാസം 10 ലക്ഷം രൂപ നൽകിയിരുന്നു എന്ന് ഇപ്പോൾ അനന്തു കൃഷ്ണൻ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പുതിയതായി നമുക്ക് ലഭ്യമാകുന്ന വിവരം.
തീർച്ചയായും പുതിയ പ്രതികൾ വരികയാണ് എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിയെ ബന്ധിപ്പിച്ചതും ഇദ്ദേഹമാണ്.
അതെ.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. അനന്തുകൃഷ്ണന് പ്രധാനമന്ത്രിയിലേക്കുള്ള ലിങ്ക് ഈ ആനന്ദകുമാറാണ് എന്ന സൂചനകൾ അല്ലെങ്കിൽ വ്യക്തമായ വിവരം ലഭിച്ചിരുന്നു. എന്ന് മാത്രമല്ല, എല്ലാ മാസവും ഇദ്ദേഹത്തിന് ഇപ്പോൾ 10 ലക്ഷം രൂപ വീതം പേയ്മെന്റ് കിട്ടിയിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. ലാലി വിൻസെന്റിന് 40 ലക്ഷം കിട്ടിയിരുന്നു, അത് വക്കീൽ ഫീസാണെന്ന് അവർ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ അനന്തുകൃഷ്ണൻ ഒറ്റയ്ക്കല്ല, ബിനിൽ ഒരുപാട് പ്രതികൾ, പ്രമുഖരായ പ്രതികൾ കൂടി ഈ കേസിൽ വരാൻ പോവുകയാണ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അത് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം ഇതിൽ അഭിലാഷ്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെറും 26 വയസ്സുള്ള MSc microbiology ബിരുദധാരിയായ അനന്തു കൃഷ്ണൻ മാത്രമല്ല ഇതിന് പിന്നിലുള്ളത്. കുടയത്തൂരിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് തുടങ്ങി കേരളം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഒരു തട്ടിപ്പാണ്. പക്ഷേ അതിന് പിന്നിൽ ഈ അനന്തു കൃഷ്ണന് ബാക്കപ്പായി ഒരുപാട് പ്രമുഖർ ഉണ്ടായിരുന്നു. അവരുടെ പട്ടികകളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഈ അന്വേഷണം പ്രധാനമായും ഫോക്കസ് ചെയ്തിരിക്കുന്നത് NGO കോൺഫെഡറേഷന്റെ ചെയർമാനായിരുന്ന KN ആനന്ദ്കുമാറിലേക്കാണ്. KN ആനന്ദ്കുമാറിന് ഏതാണ്ട് 1.5 കോടിയോളം രൂപ ഈ കാലയളവിൽ താൻ നൽകിയിട്ടുണ്ട്, അതായത് തന്റെ അക്കൗണ്ടുകളിൽ നിന്ന് നൽകിയിട്ടുണ്ട് എന്നൊരു മൊഴി ഇപ്പോൾ അനന്തുകൃഷ്ണൻ നൽകിയിരിക്കുകയാണ്. മാസം 10 ലക്ഷം രൂപ വീതമാണ് നൽകിയിരുന്നത് എന്നുകൂടി അനന്തുകൃഷ്ണൻ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഈ സ്കൂട്ടർ വിതരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായി. ആ തർക്കങ്ങളെ തുടർന്നാണ് KN Anandakumar രാജിവെച്ചത് എന്നതാണ് ഇപ്പോൾ അനന്തുകൃഷ്ണൻ വിശദീകരിക്കുന്നത്. ഇതൊരു ഈ അനന്തകുമാറായിരുന്നു ഇതിന്റെ ചെയർമാൻ, സ്റ്റേറ്റ് കൺവീനറായിരുന്നു ഈ ആനന്ദു കൃഷ്ണൻ. ഇവർ തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ മൊഴിയുടെ വിശദാംശങ്ങൾ അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച മറുഭാഗത്തിന്റെ മറുപടി നൽകേണ്ടത് KN Anandakumar തന്നെയാണ്. സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നോ എന്നതടക്കം അദ്ദേഹം വിശദീകരിക്കേണ്ടി വരും. കാരണം ഇതൊരു ഫണ്ട് ട്രാൻസ്ഫർ ആണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ആനന്ദ്കുമാറിനെ ഉടൻ തന്നെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തിനു വേണ്ടിയായിരുന്നു, എന്ത് ലക്ഷ്യം വെച്ചായിരുന്നു ഈ തട്ടിപ്പ് എന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ ലക്ഷ്യം വെച്ച് വലിയൊരു പഠനം തന്നെ ഈ അനന്തു കൃഷ്ണൻ നടത്തിയിരുന്നു എന്നതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതായത് വലിയ കേന്ദ്ര സർക്കാരിന്റെ ഗ്രാന്റ് കിട്ടുന്ന പദ്ധതികൾ ലക്ഷ്യം വെച്ച് തന്നെയാണ് അനന്തു കൃഷ്ണൻ പോയിരുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഉന്നതരുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കുകയും ഈ ഉന്നതരുമായി
അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ 26 വയസ്സുകാരന് മാത്രം നടത്താൻ കഴിയുന്ന തട്ടിപ്പല്ല. ഇപ്പോ ഈ KN ആനന്ദകുമാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രധാനമന്ത്രിയോട് ഈ അനന്തകൃഷ്ണന് നേരിട്ട് ബന്ധപ്പെടാൻ അല്ലെങ്കിൽ നേരിട്ട് കാണാനുള്ള അവസരം ഒരുക്കിയത് ഈ ആനന്ദകുമാറാണ്.
അതെ, ആനന്ദകുമാറാണ്.
അപ്പോൾ നോക്കൂ, പ്രധാനമന്ത്രിയോട് ഒപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ക്രെഡിബിലിറ്റി, തട്ടിപ്പുകാരന് കൊടുക്കുന്ന ക്രെഡിബിലിറ്റി വളരെ വലുതാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ അടക്കം ബന്ധിപ്പിക്കാൻ ശേഷിയുള്ള ആനന്ദകുമാറിനെ പോലെയുള്ള ആളുകൾ ഈ കാര്യത്തിലുണ്ട്. അപ്പോൾ ഈ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരു 26 വയസ്സുകാരന്റെ ബുദ്ധിയിൽ ഈ 500 കോടിയോ അതിൽ കൂടുതലോ വരുന്ന വലിയ തട്ടിപ്പ്, ഒരുപക്ഷെ കേരളം കണ്ട വലിയ തട്ടിപ്പുകളിൽ ഒന്നും നിൽക്കില്ല എന്ന് ഉറപ്പാണല്ലോ.
1000 കോടിയോളം വരുന്ന തട്ടിപ്പാണ്.
അതെ,
അതെ,
ഈ അനന്തകൃഷ്ണൻ എന്തായാലും ഒതുങ്ങില്ല.
അപ്പൊ ഏതായാലും വളരെയധികം കോടികൾ.
ഇതിന്റെ ബുദ്ധികേന്ദ്രം ആര്?
അപ്പൊ പറഞ്ഞോളൂ, ബിൽ പറഞ്ഞോളൂ.
അതായത് ഈ 26-കാരന്റെ ബുദ്ധിയിൽ മാത്രം ഉദിച്ച ഒരു തട്ടിപ്പല്ല ഇതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ആരൊക്കെയുണ്ട്? ലാലി വിൻസെന്റിന്റെ പങ്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. അവർ പറയുന്നത് നിയമോപദേശം മാത്രമാണ് എന്നതാണ്. പക്ഷേ ഇന്നലെ ഹൈക്കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, 40 ലക്ഷത്തിന്റെ വക്കീൽ ഫീസിന്റെ കഥ എന്ത് എന്നതാണ് ഇന്നലെ ഹൈക്കോടതി ചോദിച്ചത്. അതായത് ഇത്ര വലിയ വക്കീൽ ഫീസ് അത് വാങ്ങുന്നത് എന്തിന്റെ പേരിലാണ് എന്നതാണ് കോടതിയുടെ ചോദ്യം. അപ്പോൾ ഈ സാമ്പത്തിക ഇടപാടുകൾക്കെല്ലാം ഇവരെല്ലാം ഉത്തരം പറയേണ്ടി വരും. KN Anandakumar മറുപടി പറയേണ്ടി വരും, ലാലി വിൻസെന്റ് മറുപടി പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇതുമായി ചേർത്ത് നമ്മൾ വായിക്കേണ്ട ഒരു കാര്യം നേരത്തെ അഭിലാഷ് പറഞ്ഞാണ്, പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രം. അവിടെ 3 പേർക്കൊപ്പമാണ്, മറ്റു 2 പേർക്കൊപ്പമാണ് ഈ അനന്തു കൃഷ്ണൻ പ്രധാനമന്ത്രിയെ കണ്ടത്. അതിലേറ്റവും പ്രമുഖൻ ആനന്ദകുമാറാണ്. സായി ഓർഫനേജ് ട്രസ്റ്റിന്റെ സ്റ്റേറ്റ് കോർഡിനേറ്റർ എന്ന പദവി ഉപയോഗിച്ചാണ് ആ ഡ്യൂട്ടി, അതായത് പ്രധാനമന്ത്രിയെ കാണാനുള്ള സ്പെഷ്യൽ ഡ്യൂട്ടി പാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡ്യൂട്ടി പാസ് അടക്കം ഈ അനന്തു കൃഷ്ണൻ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അനന്തകുമാറുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതെല്ലാം അതിൽ നിന്ന് വ്യക്തമാണ്. അതായത് സായി ട്രസ്റ്റിന്റെ പേരിൽ പ്രധാനമന്ത്രിയെ കാണാൻ ഈ അനന്തു കൃഷ്ണനെ KN Anandakumar കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്തായാലും ഇവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇനി മറുപടി പറയേണ്ടത് പോലീസിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ അനന്തു കൃഷ്ണൻ പറയുന്ന മൊഴികൾക്കാണ് ആനന്ദകുമാർ മറുപടി പറയേണ്ടി വരിക. അതോടൊപ്പം ഈ പണം എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, ഏതാണ്ട് 450 കോടിയോളം രൂപ 2022 അവസാനം മുതൽ അനന്തു കൃഷ്ണന്റെ 3 ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തെളിവെടുപ്പുണ്ടായിരിക്കില്ല, നാളെ ആയിരിക്കും മിക്കവാറും അനന്തു കൃഷ്ണനുമായി വിവിധ ഇടങ്ങളിലെ തെളിവെടുപ്പ്.
ശരി ബെന്നിൽ.